ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല മഴയായിരുന്നല്ലോ, ചെടികളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആദ്യം എടുത്തൊരു വീഡിയോ ആണേ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ വീഡിയോയൊക്കെ കണ്ട് ആശ്വസിക്കാം. പിന്നെ ഒത്തിരി വിഷമം തോന്നി കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടാറ്റ വിൻകാസൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ പൂക്കളായി നല്ല ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ട് നിന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇതെല്ലാം. ഇത് അതിൻ്റെ മണ്ടയൊക്കെ പോയി മൊത്തത്തിൽ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ വീണ്ടും മഴ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുവാണല്ലോ, അപ്പോൾ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഒന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നേരത്തെയുള്ള വീഡിയോ ആണ്. മഴ കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം പെയ്തപ്പോഴുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് സെയിൽ ചെയ്തത്. അപ്പോൾ കട്ടിങ്സൊക്കെ ഒരുവിധമുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ തന്നെ കിട്ടി കേട്ടോ. പിന്നെ അതിൽ ഒരാൾക്ക് കാസർഗോഡാണ് കേട്ടോ, കഴിഞ്ഞ ചൊവ്വാഴ്ച അയച്ചത് ഇന്നലെയാണ് കിട്ടിയത്. ഇന്നലെയെന്ന് വെച്ചാൽ തിങ്കളാഴ്ചയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നത്. കാരണം അങ്ങ് ചീഞ്ഞ് ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി കേട്ടോ. പിന്നെ അവർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. വല്ലാത്തൊരു വിഷമം തോന്നി കേട്ടോ, അവർക്കും പിടിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല. എന്തായാലും സാരമില്ല. അപ്പോൾ അത് നമ്മൾ തിങ്കളാഴ്ച അയച്ചിട്ട് ചൊവ്വ അല്ലെങ്കിൽ ബുധനാഴ്ച അവരുടെ കയ്യിൽ കിട്ടേണ്ടതാണ് കേട്ടോ. പക്ഷേ ഈ തിങ്കളാഴ്ചയാണ് കിട്ടിയത്. ഏകദേശം 7 ദിവസമായപ്പോഴാണ് പ്ലാന്റ് കട്ടിങ്സ് അവരുടെ കയ്യിലെത്തിയത്. പിന്നെ നല്ല മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം കട്ടിങ്സ് പോയത്. പിന്നെ ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഉള്ളത് കൊണ്ട് പിടിച്ച് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അപ്ഡേഷനൊക്കെ നിങ്ങൾ അറിയിക്കണേ. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പ്രത്യേകിച്ച് ഇതോ വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാർ തോന്നിയിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഫ്ലവറൊന്നും ഇപ്പോൾ അങ്ങനെ ഇല്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ തൈയും പ്ലാന്റും ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയൊക്കെ കണ്ടപ്പോൾ വെള്ളമൊക്കെ കയറിയിട്ട് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ നോക്കിയപ്പോൾ നമുക്കൊന്നുമില്ല. കാരണം നമുക്ക് ആരോഗ്യത്തോടെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെ ചെടികളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചെറുതായിട്ടൊക്കെ വെയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്കെന്തായാലും ഇനിയും ചെടികളൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കണം. ഇതൊന്നും ഇല്ല കേട്ടോ ഇപ്പോൾ, ഇത് പഴയ വീഡിയോ ആണ്, ഞാനിങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ ഗിവ് അവേയുടെ കാര്യം പിന്നീട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. വീഡിയോ ഇടാനും എടുക്കാനും ഒന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. കാരണം മഴയായതുകൊണ്ട് നമുക്കങ്ങനെ എടുക്കാനും ഒന്നിനും ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഗിവ് അവേയുടെ 10ാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഗിവ് അവേയുടെ വീഡിയോ കഴിയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ ചെയ്തവർക്ക് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ 10 വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അവസാനമൊക്കെ ആയപ്പോൾ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ് കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം. ഈ 10 വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്തിട്ട് അതിൽ ഫസ്റ്റ് കിട്ടുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഹാങ്ങിങ് അല്ല, നമ്മുടെ മിക്സഡ് സീഡ്സും ഗ്രൗണ്ട് വിങ്കയുടെ മിക്സഡ് സീഡ്സും ബ്ലാക്ക് മൂണുമാണ് കേട്ടോ. പിന്നെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബ്ലാക്ക് മൂണാണ്. പിന്നെ കൊടുക്കുന്നത് മിക്സഡ് സീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെളിയിൽ വെച്ചിരുന്ന നാടൻ വെറൈറ്റീസാണ് കേട്ടോ. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇന്നൊന്ന് ചെറുതായിട്ട് വെയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഒരേ രീതിക്ക് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഈ മഴവെള്ളം വീഴുന്നത് കൊണ്ട് ഇനി അത് പോവോ ചീഞ്ഞ് പോവുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണേ. പിന്നെ നമ്മൾ ഹാങ്ങിങ് വിൻക കട്ട് ചെയ്ത് ഷെയ്ഡിലോട്ട് കയറ്റി വെച്ചത് അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്ലാന്റ് പോയിട്ടുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ടേ. അപ്പോൾ വെയിലൊക്കെ കാണുമ്പോൾ അതൊക്കെ നമുക്ക് പുറത്തേക്കൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ അവസ്ഥ. ടാറ്റു എല്ലാം ഏകദേശമൊക്കെ ഒരു എന്തോ പോലെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇതുപോലെ പ്ലാന്റ് മൊത്തത്തിൽ ഇതുപോലെ പോയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലിരുന്നത് മൊത്തത്തിൽ ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെയ്ഡിലാണെങ്കിലും വെള്ളം ഇങ്ങനെ തെറിച്ച് വീണിട്ട് പ്ലാന്റ് അപ്പോഴും മഴ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ല. അത് കഴിഞ്ഞിട്ട് വെയിലടിക്കുമ്പോഴാണ് കേട്ടോ ഇതുപോലെ അങ്ങ് വാടിക്കരിഞ്ഞ് പോകുന്നത്. ഇതൊക്കെ നിറയെ പൂക്കളുള്ള പ്ലാന്റായിരുന്നു. ഇനി നമുക്ക് അതിൽ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, ഈ ഷെയ്ഡിൽ വെച്ചിരുന്ന പ്ലാന്റാണ്. അപ്പം മഴ സമയത്ത് പ്രശ്നങ്ങൾ നമുക്ക് അങ്ങനെ തോന്നത്തില്ല. അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് വെയിലടിച്ചപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഇതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പുതിയ തൈയാക്കിയൊക്കെ എടുക്കാനേ പറ്റത്തുള്ളേ. കണ്ടല്ലോ, ഇതുപോലെ വാടി എല്ലാം ഇതുപോലെ പോയിട്ടുണ്ട്. സാരമില്ല, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെങ്കിൽ നമുക്കിനി വീണ്ടും ഇതുപോലെ ചെടികളൊക്കെ ആക്കിയെടുക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലെയൊക്കെ ആക്കിയെടുക്കുമ്പോഴാണല്ലോ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നത്. ഒരുപാട് പാടുപെട്ടിട്ടാണ് കേട്ടോ നിറയെ പൂക്കളൊക്കെ അതുപോലെ ആക്കിയെടുത്തത്. കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങണം, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ ഒരു വാട്ടം വന്ന് ഇതുപോലെ അങ്ങ് പോവുകയാണേ. ഈ വെള്ളം വീണിട്ടുള്ള ആ ഒരു പ്രശ്നമാണ്. എന്തായാലും നമുക്കിനി വരും വീഡിയോസിലൊക്കെ പുതിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് കാര്യം നിങ്ങളാരും മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെയാണ് പറയാനുള്ളത്.
നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർ കാത്തിരുന്നൊരു വീഡിയോ ആയിരിക്കും അല്ലേ? നമ്മുടെ ഗിവ് അവേയുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.